നെതന്യാഹുവിന്റെ അഴിമതി കേസുകളിലെ വിചാരണ റദ്ദാക്കണം, അല്ലെങ്കിൽ മാപ്പ് നൽകണം. ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ലോകത്തുള്ള എല്ലാവർക്കും അറിയുന്നത് പോലെ പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങളുടെ കാരണം എന്തായിരുന്നു എന്ന്, അല്ലെങ്കിൽ എന്താണ് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും അറിയാം എന്നതാണ് വസ്തുത. ഫലസ്തീനിൽ ഗസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് ആക്രമണമുണ്ടായ ഒക്ടോബർ ഏഴ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പശ്ചിമേഷ്യയിൽ അഥവാ ഫലസ്തീനിൽ ഗസയിൽ ഇസ്രായേലും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾക്ക് കാരണം എന്നാണ് സാഹചര്യവശാൽ മനസ്സിലാക്കുന്നത്, ലോകത്തെ മനസ്സിലാക്കിക്കുന്നത്. എന്നാൽ അതിന് കാരണമായി മാറിയത് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പേരിലുള്ള അഴിമതി കേസാണ് എന്ന വസ്തുത അന്നേ പലരും ചർച്ച ചെയ്തതാണ്. ആ വിഷയം വെച്ചുകൊണ്ട് തന്നെ ഈ ചാനലിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അത് നിലവിലുള്ളത് കൊണ്ട് അതിലത്തെ വിഷയങ്ങൾ കൂടുതൽ ആവർത്തിക്കുന്നില്ല. പക്ഷേ പറയാനുള്ളത്, ഫലസ്തീനിലെ അഥവാ ഗസയിലെ ഹമാസ് ഇസ്രായേലിനെതിരെ ഒരു ആക്രമണം നടത്താൻ ഒരുങ്ങുന്നു എന്ന വിവരം സംഭവം നടക്കുന്നതിൻ്റെ ഒരു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈജിപ്തിൻ്റെ ഇന്റലിജൻസ് വിഭാഗം ഇസ്രായേലിന് വിവരം നൽകുകയും ആ വിവരം നെതന്യാഹുവിൻ്റെ അടുക്കൽ വരെ എത്തുകയും ചെയ്തതാണ്. അങ്ങനെയിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നെതന്യാഹു അടപടലം പെടുമെന്നൊരവസ്ഥയിലേക്ക് നെതന്യാഹുവിനെതിരെയുള്ള രണ്ട് മൂന്ന് കേസുകൾ കോടതിയിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്. ആ കേസിൽ അഴിമതി കേസ്, വിശ്വാസവഞ്ചന കേസൊക്കെയായി അതിൽ നെതന്യാഹുവും ഭാര്യ സാറയും ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന ഘട്ടം ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അതിനെ മറികടക്കാൻ വേണ്ടി കോടതിക്കുമേൽ പ്രധാനമന്ത്രിക്ക് അധികാരം നൽകുന്ന ഒരു നിയമപരിഷ്കാരം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു പാർലമെന്റിൽ.
അങ്ങനെ കോടതി തനിക്കെതിരെ എന്തെങ്കിലും നിയമം, എന്തെങ്കിലും വിധി പറഞ്ഞാൽ അതിനെ തനിക്ക് കൈകാര്യം ചെയ്യാവുന്ന അഥവാ പ്രധാനമന്ത്രിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നിയമ ഭേദഗതി കൊണ്ടുവരാനാണ് നെതന്യാഹു ശ്രമിച്ചത്. പക്ഷേ അത് വിജയിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രക്ഷപ്പെടാനും കോടതിയിൽ കേസ് മരവിപ്പിച്ച് നിർത്താനും ചാണക്യൻ പണ്ട് പറഞ്ഞതുപോലെ രാജാവ് പ്രതിസന്ധിയിലാവുമ്പോൾ അതിർത്തിയിൽ ഒരു യുദ്ധം തുടങ്ങുക എന്ന ലക്ഷ്യത്തിലേക്ക് നെതന്യാഹുവിടെ ബുദ്ധി പോയത്. അങ്ങനെയാണ് ഇസ്രായേലിലേക്ക് ആക്രമണത്താൻ തയ്യാറായി നിൽക്കുന്ന ഹമാസിനെ കൊണ്ട് ഇസ്രായേലിലേക്ക് കടന്നു വരാനുള്ള അവസരം ഒരുക്കിപ്പിച്ച് കടന്നു വരാൻ അവസരം കൊടുത്തത്. അതിർത്തിയിലുള്ള എല്ലാ സെക്യൂരിറ്റി സംവിധാനങ്ങളും നിഷ്ക്രിയമാക്കി എ ഐ ക്യാമറകളും ഓട്ടോമാറ്റിക് റൈഫിളുകളുമൊക്കെ പ്രവർത്തിപ്പിക്കാതെ അതിർത്തിയിൽ ചെക്ക് പോയിന്റുകളിൽ പോലും കാവൽക്കാർ, പട്ടാളക്കാരില്ലാതെ കടന്നു വരാൻ അവസരം ഒരുക്കി കൊടുക്കുകയായിരുന്നു. അമേ ഇസ്രായേലിൻ്റെ ചാരസംഘമായ സിൻബറ്റിൻ്റെ സഹായത്തോടെയാണ് ഇത് നടന്നത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഫലസ്തീനികൾ അകത്തേക്ക് കയറി, ഇസ്രായേലിനുള്ളിലേക്ക് കയറി ഇത്രയും വലിയൊരു അറ്റാക്ക് ചെയ്യുമെന്ന് ഒരുപക്ഷെ ഇസ്രായേലോ അല്ലെങ്കിൽ ഇസ്രായേലോ സിൻബറ്റോ കരുതിയിരിക്കില്ല. കാരണം ഹമാസിൻ്റെ ആക്രമണ രീതി പണ്ടുകാലം മുതൽക്കേ അറിയാവുന്നതല്ലേ. കുറേ ആളുകൾ കയറി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നല്ലോ മാത്രമല്ലേ ഉള്ളൂ. മാരകമായ ആയുധങ്ങളും അവരുടെ കയ്യിലില്ലാത്തൊരവസ്ഥയാണ് ഉള്ളത്. ആ തരത്തിലുള്ള ഒരു ആക്രമണമേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ എന്നിരിക്കാം. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആക്രമണത്തിൻ്റെ പേരിൽ ഫലസ്തീനിലേക്ക് ഒരു യുദ്ധം പ്രഖ്യാപിക്കുകയും ആ യുദ്ധത്തിൻ്റെ പേരിൽ ദേശീയത ഉയർത്തിപ്പിടിച്ച് പ്രധാനമന്ത്രിക്കെതിരെയുള്ള കേസുകളൊക്കെ മരവിപ്പിച്ച് നിർത്തുകയും ചെയ്യാമെന്ന താൽക്കാലിക കാഴ്ചപ്പാടിൽ നിന്നാണ് അങ്ങനെ ഒരു ആക്രമണം ഫലസ്തീനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഉണ്ടാവുന്നത് തന്നെ. നെതന്യാഹുവിൻ്റെ ഈ കേസാണ് അതിന് കാരണമായത് എന്ന് പല മാധ്യമപ്രവർത്തകരും പല നിരീക്ഷകരും വിലയിരുത്തിയതാണ്. ആ നിരീക്ഷണത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുമുണ്ട്, നമ്മുടെ ഈ ചാനലിൽ തന്നെ കിടപ്പുണ്ടത്. അപ്പം അങ്ങനെ വിളിച്ചു വരുത്തിയ ഒരാക്രമണമായിരുന്നു പ്രധാനമന്ത്രിയുടെ നിലനിൽപ്പിന് വേണ്ടി എന്നതാണ് വസ്തുത. പക്ഷെ അത് ഹമാസ് ഇത്രയും വലിയ കഠോരമായ ഒരാക്രമണം നടത്തുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു എന്നതിൽ നിന്നാണ് അക്കിടി പറ്റിയത്. അങ്ങനെ ഏതായാലും യുദ്ധത്തിലേക്ക് ഇറങ്ങി. അതോടുകൂടി കേസൊക്കെ മരവിപ്പിക്കപ്പെട്ടു. അങ്ങനെ ദേശീയത ഉയർത്തിപ്പിടിച്ച് യുദ്ധ സാഹചര്യം നിലനിൽക്കുമ്പോൾ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ തൽക്കാലം നിർത്തിവെക്കുമല്ലോ, പ്രത്യേകിച്ച് ഭരണാധികാരിയുടെ പേരിലൊക്കെ ഉള്ളതാകുമ്പോൾ പ്രത്യേകിച്ചും.
കാരണം ഒരു അരക്ഷിതാവസ്ഥ രാജ്യത്തുണ്ടാവാൻ പാടില്ലല്ലോ. അപ്പം ആ നിലയ്ക്ക് യുദ്ധം തുടർന്നു. അങ്ങനെ ചെയ്തു കൂട്ടിയ കഠിന കഠോരമായ വിഷയങ്ങളൊക്കെ നമുക്കറിയാം. മനുഷ്യാവകാശ ലംഘനങ്ങൾ, ലോകത്ത് ഒരു സൈന്യവും സാധാരണ ജനങ്ങളോട് ചെയ്യാത്ത കാര്യങ്ങൾ മുഴുവൻ ചെയ്തു കൂട്ടി. കാരണം അതൊന്നും പറഞ്ഞ് ആവർത്തിച്ചു പോകുന്നില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ സ്ത്രീകളെയും കുട്ടികളെയും വയോജനങ്ങളെയും മരുന്ന് കൊടുക്കാതെ, ഭക്ഷണം കൊടുക്കാതെ, വെള്ളം കൊടുക്കാതെ, വൈദ്യുതി കൊടുക്കാതെ, ചികിത്സ കൊടുക്കാതെ, ആസ്പത്രികൾ തകർത്ത്, അഭയാർത്ഥി ക്യാമ്പുകൾ തകർത്ത്, എല്ലാം കഴിഞ്ഞ് അവർക്കുള്ള ഭക്ഷണങ്ങൾ ഡൊണേഷനായി പല രാജ്യങ്ങൾ അയച്ചു കൊടുത്ത ഭക്ഷണങ്ങൾ വരെ വിലക്കി അങ്ങോട്ട് പ്രവേശിപ്പിക്കാൻ അവസരം കൊടുക്കാതെ, അവസാനം അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഒരു ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സംഘടന തല്ലിക്കൂട്ടി ഉണ്ടാക്കി. അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സംവിധാനം അവർ തന്നെ കൊടുക്കാമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പട്ടിണി കിടക്കുന്ന ആ ജനങ്ങൾക്ക് അന്നം കാണിച്ചു കൊടുത്ത് അത് വാങ്ങാൻ വേണ്ടി വരുന്ന ജനങ്ങളെ ഓരോ ദിവസവും അമ്പതും നൂറും ആളുകളെ വെടിവെച്ച് കൊല്ലിക്കൊല്ലുകയാണ്. ഭക്ഷണം വാങ്ങാൻ വേണ്ടി വരുന്ന പാവപ്പെട്ട ജനങ്ങളെ, വിശന്നൊട്ടിയ ജനങ്ങൾക്ക് ബുള്ളറ്റ് തിന്നാൻ കൊടുക്കുന്ന ഇത്രയും ക്രൂരന്മാരായ ഒരു സമൂഹം ലോകത്തുണ്ടെങ്കിൽ, ഇത്രയും ക്രൂരമായ ഒരു സൈനികർ ലോകത്തുണ്ടെങ്കിൽ, ഇത്രയും ക്രൂരമായ ഒരു സംഘം ലോകത്തുണ്ടെങ്കിൽ, ഇത്രയും ക്രൂരമായ ഒരു ഗവൺമെന്റ് ലോകത്തുണ്ടെങ്കിൽ അത് ഇസ്രായേൽ സയണിസ്റ്റ് സംഘമാണ്, ഭരണകൂടമാണ്, പട്ടാളമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഏതായിരുന്നാലും അത്ര ക്രൂരതയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ലബനാൻ ഹിസ്ബുള്ളയുമായി ആക്രമണമുണ്ടായി. ഒരു ഭാഗത്ത് ഗസയിൽ യുദ്ധം നടക്കുമ്പോൾ തന്നെ ഹിസ്ബുള്ളയുമായി ഇപ്പുറത്ത് യുദ്ധം നടന്നു. അതുപോലെ തന്നെ ഹൂത്തികളുമായിട്ട് യുദ്ധം നടന്നു. അങ്ങനെ പല ഭാഗത്ത് യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ സിറിയയിലേക്ക് കയറിയടിച്ചു. ഇങ്ങനെ എല്ലാ ഭാഗത്തും ഒരുപോലെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന, യുദ്ധക്കുതി മാത്രം ആയി നടക്കുന്ന ഒരു നെതന്യാഹുവിനെയാണ് പിന്നെ കണ്ടത്. ഭ്രാന്തിളകിയ രൂപത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ. എന്ത് ക്രൂരതയും ചെയ്യാൻ പട്ടാളത്തിന് അനുവാദം കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാ ക്രൂരതയും പട്ടാളം നടന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നേതൃസ്ഥാനത്ത് അദ്ദേഹം ഇരുന്നു കൊണ്ടത് നയിക്കുകയാണ്. ആ ഇരിക്കുന്നതിൻ്റെ അടിയിലാണ് ഇറാനിലേക്ക് കയറി അടിക്കലുണ്ടായത്. ഇറാനുമായി അമേരിക്കയുമായി ആണവായുധത്തിൻ്റെ പ്രശ്ന പ്രശ്നങ്ങളിൽ പ്രശ്നമുണ്ട്. അതും ഇറാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നമാണ്. ഇറാന് ഭീഷണി, ഇസ്രായേലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നമാണ്. ഇസ്രായേലിന് ഇറാൻ ഭീഷണിയാണ് എന്നതിൻ്റെ പേരിലാണ് ആ പ്രശ്നമുണ്ടാകുന്നത്. ഏതായിരുന്നാലും ചർച്ചകൾ നടത്തി. ആ ചർച്ചകൾ നാലും അഞ്ചും ഘട്ടങ്ങൾ കഴിഞ്ഞ് വീണ്ടും ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേലിനൊരു തോന്നൽ, ഈ ചർച്ചയുടെ അവസാനം വീണ്ടും യുറേനിയം സമ്പുഷ്ടീകരണത്തിനുള്ള അനുവാദം ഇറാന് കൊടുത്തുകൊണ്ടുള്ളതായിരിക്കുമോ ചർച്ചയുടെ പര്യവസാനം എന്നൊരു തോന്നൽ. അങ്ങനെയാണ് ഏകപക്ഷീയമായിട്ട് ഇറാനെ കയറി ഇസ്രായേൽ അടിക്കുന്നത്. എന്തിൻ്റെ പേരിൽ? ആണവ രാജ്യമാവും എന്ന ഭീഷണിയുടെ പേരിൽ. അണുവായുധ സമ്പുഷ്ടീകരണം, ആണവ ഊർജം ശക്തി ഊർജത്തിൻ്റെ ശക്തി നേടിയെടുക്കുന്നു എന്നതിൻ്റെ പേരിൽ. ആരാണിത് ചെയ്യുന്നത്, ആരാ ആരെയാണിത് ചെയ്യുന്നത് എന്നതാണ് അതിലേറെ വിഷയം. ലോകത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തൊന്ന് കാലഘട്ടങ്ങളിലാണ് ആണവ നിർവ്യാപന വ്യവസ്ഥ കൊണ്ടുവരുന്നതും നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങൾ അതിൽ ഒപ്പുവെക്കുന്നതും. ഒബാമ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് ആ കരാറിൽ ഒപ്പുവെച്ച രാജ്യമാണ് ഇസ്രായേൽ, ഇറാൻ. അതുപോലെ തന്നെ ഇറാൻ തങ്ങൾ ആണവ ഊർജ റിയാക്ടറും മറ്റുമൊക്കെ പ്രവർത്തിപ്പിക്കുന്ന കാര്യം ലോകത്തോട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തത്. എന്നാൽ അതേ സ്ഥാനത്ത് ലോകത്തെ അറിയിക്കാതെ എഴുപതുകൾ മുതൽക്ക് ആണവ റിയാക്ടറും ആണവ ആയുധങ്ങളും സൂക്ഷിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. പക്ഷേ എഴുപത് മുതൽ നാനൂറോളം ആണവായുധങ്ങൾ ഇസ്രായേലിൻ്റെ കയ്യിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അങ്ങനത്തെ ഒരു ഇസ്രായേൽ ഇന്ന് വരെ തങ്ങളുടെ കയ്യിൽ ആണവ റിയാക്ടറുണ്ട്, തങ്ങൾ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞിട്ടില്ല ലോകത്തോട്. അതുപോലെ തന്നെ ആറ്റമിക് എനർജി സംഘത്തിൻ്റെ പരിശോധനയ്ക്ക് വിധേയമായിട്ടില്ല, ലോകത്തോട് പറഞ്ഞിട്ടുമില്ലാത്ത ഒരു രാജ്യം. അതേ സ്ഥാനത്ത് ഇറാൻ ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്, ആണവ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്, ഇസ്രായേൽ ഒപ്പുവെച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ആണവ ഏജൻസിക്ക് പരിശോധനയ്ക്ക് ഇറാന്റെ ആണവ നിലയങ്ങൾ വിധേയമായിട്ടുണ്ട്, എന്നാൽ ഇസ്രായേലിൻ്റേത് വിധേയമായിട്ടില്ല. അപ്പം ശരിക്കു പറഞ്ഞാൽ ഒബാമയുടെ കാലത്ത് ആണവ കരാറിൽ ഒപ്പുവെക്കുകയും അന്താരാഷ്ട്ര നിയമത്തിനനുസരിച്ച് മാത്രം യുറേനിയ സമ്പുഷ്ടീകരണം നടത്തുകയും ചെയ്യുന്ന ഇറാനെ ആക്രമിക്കുന്നത് ലോകത്തോട് യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന കാര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ തങ്ങളുടെ കയ്യിൽ അത് ഉണ്ടെന്നതിനെക്കുറിച്ചോ ലോകത്തോട് പറയുകയോ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെക്കുകയോ അന്താരാഷ്ട്ര ഏജൻസിയെ പരിശോധനയ്ക്ക് അനുവദിക്കുകയോ ചെയ്യാത്ത ഇസ്രായേലാണ് സത്യത്തിൽ ആണവായുധത്തിൻ്റെ പേരിൽ ഇറാനെ കയറിയടിക്കുന്നത്. എത്രമാത്രം അർഹത ഇറാനുണ്ട് എന്ന് മനസ്സ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. പക്ഷേ ഇതൊക്കെ പറഞ്ഞു വരുന്നത് ആ വിഷയം കൂടുതൽ ചർച്ചയ്ക്ക് എടുക്കുകയല്ല, അത് വേണമെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. ഇപ്പൊ പറഞ്ഞു വന്നത്, ഈ വിഷയമാണ് നെതന്യാഹുവിനെ യുദ്ധത്തിലേക്ക് നയിച്ചത്. ഇനി നെതന്യാഹുവിന് യുദ്ധം നിർത്താൻ കഴിയില്ല, അതാണ് വിഷയം. യുദ്ധം നിർത്തണമെങ്കിൽ ആ നിമിഷം നെതന്യാഹു അകത്താവും. അത്തരത്തിലാണ് കോടതിയിൽ കേസ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധം ഏതെല്ലാം തരത്തിൽ നീട്ടിക്കൊണ്ടു പോവുക എന്നത് എന്നതാണ് നെതന്യാഹുവിന് നിലനിൽപ്പിന് വേണ്ടി ചെയ്യാനുള്ളത്. അതാണ് ഇപ്പോൾ നെതന്യാഹു ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടക്കാണ് ഇറാനിൽ ഏകപക്ഷീയമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനുമായോ ഇസ്രായേലുമായോ ആലോചിക്കാതെ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയായിരുന്നു. അങ്ങനെ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് അവസാനം മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഇസ്രായേൽ അമേരിക്കൻ പ്രസിഡന്റിന് വേണ്ടി സമ്മതിച്ചു. അതോടെ ഇറാനും സമ്മതിച്ചു. അങ്ങനെ വെടിനിർത്തൽ നിലവിൽ വന്നപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഫലസ്തീനിലേക്ക് കടന്നു. ഇനി ഗസയുടെ കാര്യത്തിലും വെടിനിർത്തൽ ഉണ്ടാവണം, ഗസ സ്വതന്ത്രമാവണം എന്നൊരു നിലപാടെടുത്തു. ആ നിലപാടെടുത്തപ്പോൾ അതിന് വിമുഖത കാണിക്കുകയാണ് നെതന്യാഹു. നമുക്കറിയാം, അത് നിർത്തിക്കഴിഞ്ഞാൽ യുദ്ധം അവസാനിച്ചു. ഗസയിലെ യുദ്ധവും കൂടി നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ നെതന്യാഹുവിൻ്റെ മുമ്പിൽ യുദ്ധങ്ങളില്ല. യുദ്ധമില്ല എങ്കിൽ പിന്നെ നെതന്യാഹുവിന് പിടിവീഴും. അതുകൊണ്ട് തന്നെ ഒരു നിലക്കും യുദ്ധം നിർത്താൻ നെതന്യാഹു തയ്യാറല്ല. അങ്ങനെ ഗസയിൽ നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഇറാനുമായിട്ട് തുടങ്ങും. അല്ലെങ്കിൽ അതും രണ്ടും നടന്നില്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യമായിട്ട്, ലബനാനുമായിട്ടോ അല്ലെങ്കിൽ സിറിയയുമായിട്ടോ ഒക്കെ ആരംഭിക്കാം. കാരണം ഒരു യുദ്ധം നിലവിൽ നെതന്യാഹുവിന് ആവശ്യമാണ് നിലനിൽപ്പിന്. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ നെതന്യാഹു യുദ്ധത്തിൽ നിന്ന് പിൻവലിയാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ട്രംപ് പറഞ്ഞത്, നെതന്യാഹുവിൻ്റെ പേരുള്ള കേസ് കോടതി ഒഴിവാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നെതന്യാഹുവിന് മാപ്പ് കൊടുക്കണം. രണ്ടിലൊന്ന് ചെയ്തിട്ട് നെതന്യാഹുവിനെ ആ കേസിൽ നിന്ന് മുക്തനാക്കിയെങ്കിൽ മാത്രമല്ലാതെ നെതന്യാഹു ഇസ്രായേലിനെ യുദ്ധത്തിൽ നിന്ന് സമാധാനത്തിലേക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവരികയില്ല എന്നും, അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നെതന്യാഹുവിന് അപകടത്തിലാവും, നെതന്യാഹു അകത്താവും എന്ന കാരണത്താൽ യുദ്ധം നീട്ടിക്കൊണ്ടു പോവുകയാണ് എന്ന് ലോകത്തുള്ളവർക്കൊക്കെ മനസ്സിലായതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിനും മനസ്സിലായി. പക്ഷെ ലോകത്താരും അത് വിളിച്ചു പറഞ്ഞിട്ടില്ല. അവസാന ഘട്ടത്തിലെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അത് വിളിച്ചു പറഞ്ഞു. പക്ഷെ അത് പറഞ്ഞത് ഇങ്ങനെയാണ്: ആ കേസ് ഒഴിവാക്കി കൊടുക്കണം, അല്ല ഇനി കേസ് ഒഴിവാക്കി കൊടുക്കാൻ കഴിയില്ലെങ്കിൽ കോടതി അവർക്ക് മാപ്പ് കൊടുക്കണം എന്ന്. ഇങ്ങനെ രണ്ടിൽ എന്തെങ്കിലും ഒന്ന് ചെയ്താലല്ലാതെ സമാന സമാധാനത്തിന്റെ പാതയിലേക്ക് അല്ലെങ്കിൽ യുദ്ധമില്ലാത്തൊരവസ്ഥയിലേക്ക് ഇസ്രായേലിനെയും നെതന്യാഹുവിനെയും കൊണ്ടുവരാൻ കഴിയില്ല എന്ന വസ്തുത ഡൊണാൾഡ് ട്രംപ് മനസ്സിലാക്കുന്നു എന്നതാണ് ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഈ വാചകത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.